ഇൻഡൽ മൊബിലിറ്റിയുടെ അത്യാധുനിക അശോക് ലെയ്‌ലാൻഡ് സർവീസ് സെന്റർ കൊച്ചി കൂനമ്മാവിൽ പ്രവർത്തനം ആരംഭിച്ചു. Ashok Leyland network development vice president Ajay Arora ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ സർവീസ് സെന്ററുകളിലൊന്നാണ് കൂനമ്മാവ് വള്ളുവള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. Ashok Leyland network development vice president Ajay Arora service centre ഉദ്ഘാടനം ചെയ്തു. ഇൻഡലുമായി ചേർന്ന് കേരളത്തിലെ ഉപഭോക്താക്കൾക്ക് മികച്ച സർവീസ് നൽകുമെന്ന് അജയ് അറോറ പറഞ്ഞു.
Head Network for Ashok Leyland. Today I am very, very happy to be in Cochin. Uh, today we have inaugurated second outlet of our Indel, the group, which is well known in Kerala. Now we have joined hand to give uh, quality services to the customers of Kerala, and uh, I'm happy to share that this is our thirtieth outlet in Kerala, and uh, the way we have to grow in Kerala especially, Indel are the right partner to grow in this territory. I'm really thankful to Umesh ji and the team Indel, which really worked so hard to give such a state-of-art infrastructure. And I must acknowledge the spirit in which they have worked and got the right manpower, right spares, and they are ready to roar by giving the quality services to all the customers, by which we are sure that we have to grow little faster in Kerala as compared to the neighboring states.
Ashok ലെയ്ലാൻഡിന്റെ കൂടെയുള്ള രണ്ടാമത്തെ സംരംഭമാണ് കൂനമ്മാവിൽ ആരംഭിച്ചതെന്ന് ഇൻഡൽ ഓട്ടോമോട്ടീവ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉമേഷ് മോഹൻ വ്യക്തമാക്കി.
ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ സംരംഭമാണ് അശോക് ലേലൻ്റെ കൂടെ. ഇനി അനേകം വരാനുണ്ട്. എഴുപത്തഞ്ച് കൊല്ലത്തെ പാരമ്പര്യമുള്ളൊരു അശോക് ലേലൻഡ് കമ്പനിയുടെ കൂടെ ചേർന്ന് അവരുടെ ലെഗസി, അവരുടെ വാല്യൂസ് എല്ലാം ഞങ്ങൾ ഇമ്പാർട്ട് ചെയ്യും. അതേപോലെ തന്നെ ഇൻഡലിൻ്റെ എല്ലാ ബിസിനസ്സിൻ്റെയും പോലെ തന്നെ കസ്റ്റമർ സെൻട്രിസിറ്റി ഒരു കോർ വാല്യൂ ആയി വെച്ച് കസ്റ്റമേഴ്സിനുള്ള അറ്റ്മോസ്റ്റ് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും the Ashok ലേലൻ്റെ ഇൻഡൽ മൊബിലിറ്റി ഔട്ട്ലെറ്റ്സ് തുടങ്ങി വെച്ചിരിക്കുകയാണ്.
നാൽപ്പത്തയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള കേന്ദ്രത്തിൽ ഒരു ദിവസം ഇരുപത് വാഹനങ്ങൾ വരെ സർവീസ് ചെയ്യാൻ സാധിക്കും. വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അശോക് ലെയ്ലാൻഡിന്റെ ഹെവി കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്കാണ് പ്രധാനമായും സേവനം ലഭ്യമാക്കുക. കണ്ണൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്കും തുടർന്ന് മറ്റു പ്രധാന നഗരങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കാൻ കമ്പനിക്ക് പദ്ധതിയുണ്ട്. ചടങ്ങിൽ ഇൻഡൽ കോർപ്പറേഷൻ മാനേജ്മെന്റ് പ്രതിനിധികൾ പങ്കെടുത്തു. Kerala Vision News, Kochi.